അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
മുത്തശ്ശി പറഞ്ഞല്ലോ ഞാൻ രാജാവാണെന്ന്, എനിക്കിപ്പോ രാജയോഗമാണെന്ന്.
അങ്ങനെ പറഞ്ഞോ മുത്തശ്ശി? കഷ്ടമുണ്ട് കേട്ടോ.
എന്തൊരു നിഷ്കളങ്കൻ, ഒരു തമാശ പറഞ്ഞപ്പോഴും അതങ്ങോട്ട് വിശ്വസിച്ചു.
Hi all, this is Coke L2 Empuraan. 6 AM, 6 മണി രാവിലെ, ഹൗസ്ഫുൾ, അന്യ ആംബിയൻസ്, വലിയ തിയേറ്റർ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതുപോലെ തന്നെ ലാലേട്ടന്റെ പ്രസൻസ് ഇങ്ങനെ ഫീൽ ചെയ്യും. ഇപ്പൊ വരും ഖുറേഷി അല്ലെങ്കിൽ സ്റ്റീഫൻ ഇപ്പൊ വരും എന്നുള്ളൊരു സാധനം നിലനിർത്തി.
ഫാനാ?
അല്ല, മമ്മൂക്ക.
ഞാൻ ലാലേട്ടൻ ഫാനാ. മമ്മൂക്ക് ഇപ്പൊ എന്നാ റോളെല്ലാം ചെയ്യും, തെങ്ങേറ്റക്കാരൻ, ചായക്കടക്കാരൻ, പൊട്ടൻ, മന്ദബുദ്ധി. പക്ഷെ നമ്മുടെ ലാലേട്ടനുണ്ടല്ലോ, വർമ്മ നായർ മേനോൻ, ഇത് വിട്ടൊരു കളിയില്ല. ടോപ്പ് ക്ലാസ് ഉള്ളി. ഇതേ കണ്ടോ?
ഇല്ല, അതായത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി എബ്രഹാമിന് മെനയാണല്ലോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ലാസ്റ്റ് ലൂസിഫറിന്റെ അവസാനം ഖുറേഷി എബ്രഹാമിനെ കാണിച്ച സമയത്തുണ്ടായിരുന്ന ഒരു വാ സാധനല്ലേ, ആ വാ സാധനം എവിടെയും ഒരു സ്ഥലത്ത് പോലും ഖുറേഷി എബ്രഹാമാണ് ഞാൻ പറയുന്നത്, സ്റ്റീഫൻ അല്ല, എവിടെ പോലും പൃഥ്വിരാജിനായി കഴിഞ്ഞാലും മുരളിഗോപി കഴിഞ്ഞാലും ലാലേട്ടനായി കഴിഞ്ഞാലും തരാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
പല സ്ഥലത്തും ഭയങ്കര ലോ ആയിരുന്നു. അതായത് കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ.
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂ.
പക്ഷെ ഒരു എന്താണ് ഖുറേഷി, എന്താണ് ഖുറേഷി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പരിപാടി അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ മേൽ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂരിനൊക്കെ അദ്ദേഹമാണ് പ്രൊഡ്യൂസർ. അദ്ദേഹം ഇതിൽ അഭിനയിച്ചിരിക്കുക റാവുത്തർ എന്ന് പറഞ്ഞ കഥാപാത്രം.
അല്ല, ഈ സിനിമയില് ഞാൻ അണ്ണനെ വെച്ചൊരു മാസ് പോലീസ് വേഷം അണ്ണനെ കൊണ്ട് ചെയ്യിപ്പിച്ചാലോ എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല.
അണ്ണാ, നമുക്കൊരു കാര്യം ചെയ്താലോ? അങ്ങനെ ഞാൻ അങ്ങനെ ആണെങ്കിൽ ഞാൻ ലാൽ സാറിനോട് തന്നെ പറഞ്ഞിട്ട് നമുക്ക് മറ്റ് പടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ പടം നേരത്തെ അങ്ങ് ചെയ്താലോ?
എന്തോ അത് ഇത്രയും വലിയ ഒരു പടം, ഇത്രയും മാഗ്നിറ്റ്യൂഡുള്ളൊരു പടം, പാൻ ഇന്ത്യൻ പടം, ഇതിനകത്ത് ഒരു ഈ ഒരു ഇത്രയും ലോകത്തുള്ള സകല ആളുകളെ പിടിച്ച് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗെയിം ഓഫ് ത്രോൺസിലെ ആൾക്കാർ വരെ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ഈ റാവുത്തർ ചെയ്യാൻ ഒരാളെ കിട്ടിയില്ലേ പൃഥ്വിരാജ് സുകുമാരൻ? എന്തൊരു കോമഡി ആയിരുന്നു അറിയാം തിയേറ്ററിൽ.
അണ്ണാ
ആൾക്കാർ ചിരിക്കുക അദ്ദേഹത്തെ കാണുമ്പോൾ. അല്ല, ആ ക്യാരക്ടർ അങ്ങനത്തെ ഒരു കോമഡി കഥാപാത്രമാണെങ്കിലും ശരി, ലൂസിഫറിൽ കുഴപ്പമില്ല, ഇങ്ങനെ കൈ പൊന്തിച്ച് കാണിക്കുന്നു, കുഴപ്പമില്ല, കൈ പൊന്തിച്ച് കാണിച്ച് റഫ്താര സോങ്ങിന്റെ ഇടയ്ക്ക് പോയി. ഇത് ഇരുന്ന് ഡയലോഗ് പറയും സീരിയസ് ആയിട്ട്.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
കഥാപാത്രം കൂടി ഒന്ന് ആയിക്കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
പഴയ കൊള്ള സംഘത്തിലേക്ക് പഴയ നസീറിന്റെ കാലത്തുള്ള സിനിമയിലൊക്കെയുള്ള സീനൊക്കെ പോലെ ഇന്ദ്രജിത്ത് സുകുമാരനൊക്കെ എന്തോ അത് ഇതാ പറഞ്ഞ ഒരു മര്യാദ വേണ്ടേ? ഒരു ഇങ്ങനത്തെ ഒരു സിനിമയിൽ കാണിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണോ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്നിട്ട്?
സാരമില്ല സാർ, ഒരബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പറ്റും.
സുഖം അങ്ങോട്ട് പോയി, ഫ്ലോ അങ്ങ് പോയി. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഖുറേഷിനെ കണ്ടിട്ട് ഇങ്ങനെ അയ്യോ ഖുറേഷിക്ക് വയ്യേ വയ്യേ എന്ന് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റാവുത്തർ എന്ന് പറഞ്ഞ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്ന് പറയിപ്പിച്ചത്, സീരിയസ്ലി പറയിപ്പിച്ചതാണ്.
വഴി കൂടെ പാട്ടയം പറക്കി നടന്നവനെ പിടിച്ച് ഈ ജോലി ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എനിക്കിത് തന്നെ വേണം.
പിന്നെ ഈ ഗോവർദ്ധനൻ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം ഖുറേഷിനെ കാണുന്നൊരു സീന് കണ്ടപ്പോൾ ശരിക്കും ഒരു അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാറ്റിയിട്ട് നിഴലായി പ്രേതപ്പാട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഖുറേഷിന്റെ പ്രേതത്തെ കാണുമ്പോലുണ്ട് കറക്റ്റ്.
ഒന്ന് മാപ്പ് ചോദിക്കാൻ പോലും അനുവദിച്ചില്ലല്ലോ. വെട്ടിക്കീറി കൊന്നാണെന്നില്ലേ താൻ.
L2 എമ്പുരാന്റെ അകത്തുള്ളൊരു പാട്ട് ഒരു പരിപ്പ് വട സിനിമയിൽ പോലും ഇടാത്ത അത്രയും മോശം ഒരു പാട്ട്.
പിന്നെ നാണക്കെടുത്ത്
ഒന്നുമില്ല, പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ് അത് ചെയ്തതെന്ന് തോന്നിപ്പോയി.
എല്ലാം തൊലഞ്ഞ്.
അദ്ദേഹം ഒരു മിനിമം സെൻസുള്ള ഒരാളല്ലേ.
ഇത് പ്രശ്നമാകും.
ഏതൊരു ബുദ്ധിമാനും ഒരബദ്ധം പറ്റും. ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഇനി ഒരബദ്ധം പറ്റാതിരിക്കാൻ ഇവന്റെ തലയിൽ തലച്ചോറില്ലെങ്കിലും ഞങ്ങളുടെ തലയിൽ തലച്ചോറുണ്ട്.
അപ്പൊ എന്റെ ഈ കല
തേങ്ങാ കൊല ബലമെന്ന് കഴി.